അപ്പോൾ നമ്മുടെ N T P C plus two ലെവലും അതുപോലെ ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷനും വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലസ് ടുവിൻ്റെയും ഡിഗ്രീൻ്റെയും നമ്മൾ എൻ ടി പി സിക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ നിലവിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ്, വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ, അതുപോലെ തന്നെ നമ്മുടെ എക്സാമിൻ്റെ അതേ പാറ്റേണിലാണ് നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. അതിന് തന്നെ ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതുപോലെ തന്നെ അതിൻ്റെ ഓപ്ഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നീട് എന്താണ് ആൻസർ, ആൻസർ കൊടുത്തിട്ടുണ്ട്. ആൻസറിലേക്ക് എത്തിച്ചേരാനുള്ള വഴിയും എങ്ങനെയാണ് ആൻസറിലേക്ക് എത്തിയതെന്നുള്ളതിൻ്റെ ഒരു എക്സ്പ്ലനേഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് എക്സാം ആണെങ്കിലും നിങ്ങൾക്ക് പ്ലസ് ടു ലെവലാണെങ്കിലും ഡിഗ്രി ലെവലാണെങ്കിലും ഏകദേശം സിമിലർ ടൈപ്പ് സിലബസ് ആണ് നിങ്ങൾക്ക് ഫസ്റ്റ് ഫേസ് ഓഫ് എക്സാമിനേഷന് വരുന്നത്. അതായത് നിങ്ങൾക്ക് മാത്സ് ഉണ്ട്, അതുപോലെ തന്നെ റീസണിങ് ഉണ്ടാവും, പിന്നെ ജനറൽ അവയർനെസ് അതായത് ജി കെ ഉണ്ടാവും. ഈ മൂന്ന് സെക്ഷനാണ് കോമൺ ആയിട്ട് രണ്ട് എക്സാമിനും വരുന്നത്. പ്ലസ് ടു ലെവലാകുമ്പോൾ ഗ്രാജുവേഷൻ ലെവലിനേക്കാളും ഗ്രാജുവേഷനേക്കാളും കുറച്ചുകൂടെ മോഡറേറ്റ് ലെവൽ, നോർമൽ ലെവലുള്ള, അതെന്ന് കരുതി വളരെ ഈസി ആയിട്ടുള്ളതെന്നല്ല, ഒരു മോഡറേറ്റ് ലെവലുള്ള ക്വസ്റ്റ്യൻ വരും. ഗ്രാജുവേഷൻ ലെവലാകുന്ന സമയത്ത് കുറച്ചുകൂടി ഹയർ ലെവൽ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സാമിന് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബേസിൽ, അതായത് എക്സാമിനേഷന് സിലബസിൻ്റെ ബേസിൽ തന്നെ നമ്മൾ ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് നിങ്ങൾക്ക് ഏത് ടൈപ്പിലാണ് എക്സാമിനേഷൻ വരുന്നതെന്നുള്ളതിൻ്റെ സിലബസിൻ്റെ ഒരു പി ഡി എഫ് കൂടി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ലഭിക്കും. പിന്നെ ഇത് പഠിക്കേണ്ട മെത്തേഡും കൂടി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. സോ ഇത് ജനറൽ നോളജിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് ജനറൽ നോളജിൻ്റെ ക്വസ്റ്റ്യൻസ് ഇവിടെ കൊടുത്തത് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ജനറൽ നോളജ്, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ആൻസർ, ക്വസ്റ്റ്യൻ ഓപ്ഷൻ, അതുപോലെ തന്നെ ആൻസർ, പിന്നെ അതിൻ്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ ജനറൽ ഇൻ്റലിജൻസ്, അതായത് റീസണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോന്ന് കാണിക്കുന്നത് നിങ്ങൾക്ക് ഏകദേശം പി ഡി എഫിൽ ക്വസ്റ്റ്യൻ ആഡ് ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു മെത്തേഡ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എങ്ങനെയാണ് ആഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു ഡെമോ കാണിച്ചു തരാനാണ് ഇവിടെ ഓരോന്നായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിവിടെ കാണുന്നത് എൻ ടി പി സിൻ്റെ തന്നെ ഗ്രാജുവേഷൻ ലെവൽ ലെവലിൻ്റെയാണ്, അതായത് ഡിഗ്രി ലെവലിൻ്റെ ഗ്രാജുവേഷൻ ലെവലിൻ്റെയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ സിലബസ് ഏകദേശം സെയിം സിമിലർ തന്നെയാണ്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മാത്സ്, അതുപോലെ തന്നെ റീസണിങ്, പിന്നെ ജി കെ, ഈ ഒരു ടൈപ്പിൽ തന്നെയാണ് അതിൻ്റെയും ക്വസ്റ്റ്യൻസ് വരുന്നത്. പിന്നെ ക്വസ്റ്റ്യൻസ് കുറച്ച് ഹൈ ലെവൽ മോഡറേറ്റ് ലെവൽ എന്നുള്ളതിൻ്റെ ഒരു മാറ്റം വരുന്ന മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. മാത്സിൻ്റെ ക്വസ്റ്റ്യൻ, അതുപോലെ ഓപ്ഷൻസ്, പിന്നെ അതിൻ്റെ ആൻസർ, എങ്ങനെ എക്സ്പ്ലനേഷൻ, എങ്ങനെ അതിലേക്ക് എത്തി എന്നുള്ളതിൻ്റെ ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ പഠിക്കണം എന്നുള്ളത് ഇതിൻ്റെ കൂടെ തന്നെ ജസ്റ്റ് ഒരു ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് സിലബസ് എന്ത് ചെയ്യുന്നതായിരിക്കും, കംപ്ലീറ്റ് സിലബസ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇപ്പോൾ നിങ്ങൾക്ക് റീസണിങ്ങിൻ്റെ ക്വസ്റ്റ്യൻ കാണാൻ സാധിക്കുന്നതാണ്. റീസണിങ്ങിൻ്റെ ക്വസ്റ്റ്യൻ ആണ്, റീസണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ, അതുപോലെ തന്നെ ഓപ്ഷൻ, ആൻസർ, പിന്നെ അതിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. പല രീതിയിൽ റീസണിങ് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. നമ്മുടെ മൈൻഡ് എങ്ങനെയൊക്കെ കണക്ട് ചെയ്യണം എന്നുള്ള രീതിയിലുള്ളതിനാണ് ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇതെങ്ങനെ പഠിക്കണം, കണക്ട് ചെയ്ത് പഠിക്കേണ്ട രീതികളും തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ പി ഡി എഫ് മെറ്റീരിയൽ, അതായത് ഫുള്ളായിട്ട് ഇതിൻ്റെ സിലബസ് കവർ ചെയ്തിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനം നമ്മൾ ജി കെ ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ജി കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും യു എൻ ബോഡിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. നൂറ്റി അമ്പതാമത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഒരുപാടധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള മെത്തേഡും കൂടി പറഞ്ഞുതരാം. പർച്ചേസ് ചെയ്യാനായിട്ട് നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ വാട്സപ്പ് അക്കൗണ്ടിൻ്റെ ഒരു ലിങ്കാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകും. അവിടെ നിങ്ങൾ ഈ കാണുന്ന ക്യു ആർ കോഡിലേക്ക് പേയ്മെൻറ്റ് ചെയ്താൽ മതി. പേയ്മെൻറ്റ് വരുന്നത് നമ്മുടെ പ്ലസ് ടു ലെവലാകുന്ന സമയത്ത് പ്ലസ് ടു ലെവലിന് മുപ്പത്തിയെട്ട് രൂപയും അതുപോലെ തന്നെ നിങ്ങൾ ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ടാണ്, ഗ്രാജുവേഷൻ ലെവലിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ അതിന് വരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നാൽപ്പത്തി നാല് രൂപയാണ് വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ക്യു ആർ കോഡിൽ പേയ്മെൻറ്റ് ചെയ്ത് താഴെ സ്ക്രീൻഷോട്ട് അയക്കാൻ മറക്കണ്ട. ആ വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ച് കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ, അത്ര ടൈം പിടിക്കില്ല. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. താല്പര്യമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ രണ്ട് പോസ്റ്റിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം നല്ല എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ടാണ് നിങ്ങൾ റെയിൽവേക്ക് അപേക്ഷിക്കുന്നത്. അപ്പോൾ പി ഡി എഫ് മെറ്റീരിയൽ അതിന് അനുയോജ്യമായിട്ടുള്ള നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ടിനും നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ടോട്ടൽ വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് എൺപത്തിരണ്ട് എൺപത് രൂപേൻ്റെ മുകളിലാണ്. പക്ഷേ നിങ്ങൾ രണ്ടും വാങ്ങുന്നുണ്ടെങ്കിൽ ഒരു എഴുപത് രൂപേൻ്റെ അടുത്ത് മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി, രണ്ടും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എന്നിട്ട് രണ്ടും വേണമെന്ന് പറഞ്ഞാൽ മതി. ഈ ഒരു എമൗണ്ട് പേ ചെയ്തിട്ട് രണ്ട് പി ഡി എഫും ആവശ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് മാത്രം നിങ്ങൾ അയച്ചാൽ മതി. അപ്പോൾ നല്ല രീതിയിൽ എല്ലാവരും എൻജോയ് ചെയ്ത് തന്നെ നല്ല രീതിയിൽ പഠിക്കുക. എക്സാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പി ഡി എഫ് മെറ്റീരിയൽ മറ്റുള്ള എക്സാമിന് നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നതായിരിക്കും. എൻ ടി പി സിക്ക് മാത്രമല്ല, റെയിൽവേൻ്റെ മറ്റുള്ള എക്സാമിനും എസ് എസ് സി ആവട്ടെ, എസ് എസ് സിയിലൊക്കെ ചില സബ്ജക്റ്റുകൾ മാത്രമേ ഇംഗ്ലീഷ് ഇതിലില്ല എന്ന് കരുതി ബാക്കിയുള്ള സബ്ജക്റ്റും തീർച്ചയായിട്ടും സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവിധ പി ഡി എഫും നിങ്ങൾ വാങ്ങി പഠിക്കുന്നത് ഫ്യൂച്ചറിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓരോരോ എക്സാമിന് വേണ്ടി പഠിക്കുന്ന അതിനും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ എങ്ങനെ നോട്ട് നിങ്ങൾ കറക്റ്റായിട്ട്, I mean എങ്ങനെ ഈ ഒരു പി ഡി എഫ് not എങ്ങനെ കറക്റ്റായിട്ട് പഠിക്കണം എന്നുള്ളൊരു മാതൃക കൂടി അവിടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുകൂടി ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Thank you.